ഏവർക്കും AJD അക്കാദമിയുടെ ഇൻഫർമേറ്റീവായ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാമൻ കാന്ത് മുജ്ജൽ സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് വരാം. രാമൻ കാന്ത് മുജ്ജൽ ഫൗണ്ടേഷൻ ഹീറോ ഫിൻകോർപ്പിന്റെ പിന്തുണയോടെ നടത്തുന്ന ഒരു സംരംഭമാണ് രാമൻ കാന്ത് മുജ്ജൽ സ്കോളർഷിപ്പ്. ധനകാര്യ സംബന്ധിയായ കോഴ്സുകൾ പഠിക്കുന്ന മെറിറ്റോറിയസ് ബിരുദ വിദ്യാർത്ഥികളെ പിന്തുണയ്ക്കുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സാമ്പത്തികമായി ദുർബലമായ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ അക്കാദമിക് മികവ് നേടുന്നതിനും ധനകാര്യ മേഖലയിൽ വിജയകരമായ ഒരു കരിയർ കെട്ടിപ്പടുക്കുന്നതിനും ശാക്തീകരിക്കുക എന്നതാണ് ഈ സ്കോളർഷിപ്പ് നൽകുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇനി നമുക്ക് യോഗ്യതാ മാനദണ്ഡങ്ങൾ നോക്കാം. ആർക്കൊക്കെയാണ് ഏതൊക്കെ കോഴ്സ് പഠിക്കുന്നവർക്ക് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് നോക്കാം. BBA, BFIA, BCom, BMS, IPM, BA Economics, BBI, BAF, BSc Statistics മുതലായ കോഴ്സുകൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷിക്കുന്നവർ 12-ാം ക്ലാസ് പാസ്സായവരായിരിക്കണം. 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും കുറഞ്ഞത് 80% മാർക്ക് നേടിയിട്ടുണ്ടാകണം. 2025 മെയ് 31-ന് 20 വയസ്സ് കഴിയാൻ പാടില്ല. വാർഷിക കുടുംബ വരുമാനം 6 ലക്ഷത്തിൽ കൂടാൻ പാടില്ല. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട നിബന്ധനകൾ. വിജയികളായ അപേക്ഷകർക്ക് പ്രതിവർഷം 50,000 മുതൽ 5 ലക്ഷം രൂപ വരെ സ്കോളർഷിപ്പുകൾ ലഭിക്കും. 3 വർഷത്തേക്ക് ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 31 ആണ്. ഓൺലൈനായി മാത്രമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്.
അതിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. Thank you.